ഹലോ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നക്ഷത്ര മാംഗല്യം സീസൺ ടു ഒരു വൻപിച്ച സക്സസ് തന്നെയായിരുന്നു. അതിനോടനുബന്ധിച്ച് നമ്മളൊരു അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. അതായത് അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടിയിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് പണിക്കൂലിയില്ലാതെ സ്വർണം പർച്ചേസ് ചെയ്യാന്നായിരുന്നു അന്നത്തെ ഞങ്ങളുടെ ഒരു ആ, ഇത് അനൗൺസ്മെന്റ്. അപ്പോൾ ഇപ്പോൾ നമ്മളത് നിറവേറ്റാൻ പോവാണ്. ഒരു ഭാഗ്യശാലിയെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. വിഷ്ണു ആണ് ആ ഭാഗ്യശാലി.
അപ്പോൾ ആളുടെ പെങ്ങൾക്ക് വേണ്ടി എടുത്ത സ്വർണ്ണമാണ്. അപ്പോൾ നമ്മൾ അതിന്റെ പണിക്കൂലി തി- തിരിച്ചു തരുന്നതാണ്.
എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാനിവിടെ എം ജി റോഡിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നക്ഷത്ര മാംഗല്യ സീസൺ ടു നടക്കുന്ന സമയത്ത് ഇവിടെ ഒന്ന് പർച്ചേസ് ചെയ്യേണ്ടി വന്നു. എൻ്റെ പെങ്ങളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഒരു സ്കീമുണ്ട്, അതിന് അതിന് വിന്നർ ആവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പണിക്കൂലി തിരിച്ചു തരും എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. ഭാഗ്യവശാൽ ഞാൻ വിന്നറായിട്ടുണ്ടായി. വളരെ സന്തോഷം. പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റമാണെങ്കിലും നല്ല ഹാപ്പി ആയിട്ടായിരുന്നു ഞങ്ങളെ ട്രീറ്റ് ചെയ്തതൊക്കെ. സന്തോഷം, വളരെ സന്തോഷം.